ആണ്ടിൽ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന മാവേലി Kerala ത്തിൽ സ്ഥിര താമസമാക്കിയത് 1980 മുതലാണ്. സംഭവം മനസ്സിലായില്ലേ? മാവേലി സ്റ്റോറുകളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 1980-ലെ നായനാർ ഭരണകാലത്താണ് മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുന്നത്. അന്ന് ഭക്ഷ്യമന്ത്രി ഇ ചന്ദ്രശേഖരൻ നായരായിരുന്നു. സാധാരണക്കാരനെ കുറഞ്ഞ നിരക്കിൽ നല്ല സാധനങ്ങൾ നൽകുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. എല്ലാ ഓണത്തിനും ഓണച്ചന്തകളിലൂടെയായിരുന്നു തുടക്കം. പട്ടണ പ്രദേശത്തും ജില്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലും ആദ്യം ഓണച്ചന്തകൾ തുടങ്ങി. ഇതിന് പിന്നിൽ ഇ ചന്ദ്രശേഖരൻ നായരെ പ്രേരിപ്പിച്ച ഒരു കാര്യമുണ്ട്. കൊല്ലത്തുകാരനായ ചന്ദ്രശേഖരൻ നായരെ എപ്പോഴും കണ്ടിട്ടുണ്ട്. കശുവണ്ടി തൊഴിലാളികളുടെയൊക്കെ ബോണസ് നിശ്ചയിക്കുന്നത് ഉത്രാടത്തിനോ അതിൻ്റെ തലേന്നൊക്കെയാണ്. ഈ പൈസയുമായിട്ട് അവർ വിപണിയിൽ വരുമ്പോൾ എല്ലാ സാധനങ്ങൾക്കും തീപിടിച്ച വിലയായിരിക്കും. അവർ കണ്ണീരും കൈയുമായി ഒന്നും വാങ്ങാനാവാതെ തിരിച്ചു പോകുന്ന കാഴ്ച ചന്ദ്രശേഖരൻ നായരെ വേദനിപ്പിച്ചിരുന്നു. അതിൽ നിന്നാണ് സാധാരണക്കാർക്ക് ന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു വിപണിയെക്കുറിച്ച് ചന്ദ്രശേഖരൻ നായർ ആലോചിച്ചത്. അങ്ങനെയാണ് ഓണച്ചന്ത തുടങ്ങിയത്. പ്രത്യേകം ഒരു കാര്യം ഉദ്യോഗസ്ഥന്മാരോട് മന്ത്രി പറഞ്ഞിരുന്നു, ഓണച്ചന്തകളെല്ലാം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി വരെ ഉണ്ടാകണം. അങ്ങനെ ഓണച്ചന്തകൾ വലിയ വിജയമായതോടുകൂടിയാണ് പുതിയൊരാലോചനയിലേക്ക് വന്നത്. ഇതൊരു സ്ഥിരം സംവിധാനമാക്കിയാൽ എന്ത് എന്നൊരാലോചന വന്നു. അങ്ങനെയാണ് കള്ളപ്പറയും ചെറുനാഴിയും ഇല്ലാതിരുന്ന മാവേലി മന്നൻ്റെ ഭരണകാലത്തെക്കുറിച്ച് ഓർത്തതും മാവേലി സ്റ്റോറുകൾ എന്ന് ഇതിന് പേര് കൊടുത്തതും. ആദ്യ മാവേലി സ്റ്റോറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് EK നായനാരായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ചാണ് നായനാർ ആദ്യ മാവേലി സ്റ്റോർ തുടങ്ങി വെച്ചത്. അങ്ങനെയാണ് Kerala ത്തിൽ സാധാരണക്കാരനു വേണ്ടി മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുന്നത്. മാവേലി സ്റ്റോറുകൾ പിന്നെ വളർന്നു വളർന്ന് പല പേരുകളിൽ പല രൂപത്തിലൊക്കെ വന്നു. എങ്കിലും മാവേലി സ്റ്റോറുകൾ എന്നും മാവേലി സ്റ്റോറുകൾ തന്നെയാണ്.